ഇങ്ങനെ എടുക്കുക നമ്മുടെ കാന്താരി മുളക്. അമ്മ ചക്ക പൂങ്ങ വന്നല്ലേ? ഇത് മഴ പെയ്യുന്നേ, തണുപ്പിടിച്ചു പോയി. കുറവാണല്ലേ? ഹലോ, നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാല് ഒരു ചക്ക വറുത്ത വന്നിട്ടുണ്ടേ. അപ്പൊ അത് പൂങ്ങാൻ വേണ്ടി. അപ്പൊ ഞാനും അമ്മയും കൂടിയിട്ട് ചക്കര ചുളയെല്ലാം ഏകദേശം പാങ്ങാക്കി ഇട്ടിട്ടുണ്ട്. ഇത് വേഗം നോക്കാമല്ലോ പരിപാടി. ഇനി നമുക്ക് പൂങ്ങിയെടുക്കാം. നല്ല മഴയുണ്ട്. അപ്പൊ ലത വെളിച്ചെണ്ണ കുപ്പിയായിട്ട് വന്നിട്ടുണ്ട്. ലതയുടെ കൈക്കൊന്നും പറ്റിയിട്ട് ഇന്ന് വളഞ്ഞീറ് എന്റെ അമ്മേനെ കഴിക്കാൻ പറ്റിയത് അല്ലേ അമ്മേ? ആ, ഇനി ബാക്കിയുള്ള പരിപാടിയിൽ ഇവിടെ നോക്കട്ടെ. അമ്മ നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു കേട്ടോ. പൂങ്ങണ്ട ചക്ക പൂങ്ങണ്ട എങ്ങനെയാന്ന് അമ്മേടെ കയ്യിൽ നിന്നുണ്ടോ വെളിച്ചെണ്ണ എടുക്കുന്നത്?
അത് നല്ലത് നോക്കിയിട്ട്
ഞാൻ കഴുകിട്ട് വരട്ടെ കൈ.
ചൊള ചിലത് ഒരു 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 മഴ പെയ്തോണ്ടെന്നാ അറിയില്ല അല്ലേ? അവര് കളർ മാറ്റമുണ്ട് അല്ലേ?
അത് പാകത്തെ പറിച്ച് വരുമ്പോൾ നോക്കിയാൽ മതി.
അല്ലേ, അപ്പൊ കളർ മാറ്റമുണ്ട്. ഇനി ചക്ക ലത പൂങ്ങുവേ. അമ്മക്ക് ഇനി റെസ്റ്റാണ് അല്ലേ അമ്മേ? പൂങ്ങേണ്ട കാര്യമെല്ലാം പറഞ്ഞു കൊടുത്തിട്ടമ്മേ?
പറഞ്ഞിട്ട് ഉപ്പിട്ടിട്ട് ലേശം വെള്ളം ഒഴിച്ചിട്ട് എടുത്തിട്ടു.
ആ ആ
എന്നിട്ട് വെള്ളം പറ്റുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കും.
തേങ്ങ ഇടണ്ട.
തേങ്ങയാണ്,
തേങ്ങ ഇടയില്ല അങ്ങനെ പൂങ്ങുന്നേനി.
വേണ്ട അല്ലേ?
തേങ്ങ ഒന്നും ഇടയില്ല. തേങ്ങ കൂടിയിട്ട് തിന്നാം.
കുരുവോട് ഇട്ടോളൂ അല്ലേ അമ്മേ?
ആ, ഇടും അതിന്റെ കുരുവോടെ തന്നെ.
അല്ലേ കുരുവോടെയല്ലേ ഇടണ്ടേ? ആ
ഓക്കെ,
ആ. അപ്പൊ നമ്മുടെ ചക്കച്ചോള ലെതർ റെഡിയാക്കി വെച്ചിട്ടുണ്ടേ. അതിന്റെ ചവണിയും ഇതെല്ലാം കളഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പുഴുങ്ങേ. നമ്മളിങ്ങോട്ട് പൂങ്ങുന്നാ പറയില്ല അല്ലേ? പൂങ്ങല് അല്ലേ? നമ്മളിങ്ങോട്ട് പൂങ്ങൽ എന്നാ പറയല് കേട്ടോ.
നമ്മള് കുടുക്കിയിലിട്ട് കൊടുക്കേ.
ഒരു കുടുക്കയുടെ വെച്ചിട്ടുണ്ട്.
വലിയ ചക്ക നമ്മ കൊത്തീന്
പിന്നെ ചക്ക നമ്മ കൊത്തിന്, പക്ഷെ അതിൽ കുറെ
ഭാഗം
കുറച്ച് കേടായി പോയി, കുറച്ച് മോശം എന്തെങ്കിലും ആയി,
മഞ്ഞ കളറ്.
കുറച്ചേ കിട്ടിയിട്ട്. ഇനി ഭഗവാൻ ആവശ്യമായ വെള്ളം. ഏറ്റവും പണി കുറഞ്ഞ ഇതാണല്ലേ ചക്ക പുഴുങ്ങല് അല്ലേ?
ഉപ്പേ
ഉപ്പ് എളുപ്പപ്പണിയാണ്.
ഇങ്ങനെ പണിയാ വേണ്ട.
ഇങ്ങനത്തെ പണിയാ വേണ്ടത്. മുമ്പല്ലേ ഇതുപോലത്തെ ആക്കി തിന്നിട്ടെല്ലാം പണിക്കോലും അല്ലേ?
രാവിലെ
ആ രാവിലെ അച്ഛനും പറയുന്ന കേക്കാം. അടുപ്പിൽ തീപ്പറ്റി കേട്ടോ. ഇനിയേ ഇപ്പൊ ആർക്കാ വേണ്ടത് ചക്ക പുഴുങ്ങിയതല്ലേ അല്ലേ?
ചോറ്
ആർക്കും വേണ്ട.
തീയൊന്നുമില്ല ചോറ്.
ഇപ്പൊ തമാശയായിരിക്കും ആൾക്ക് ചക്ക പുഴുങ്ങിയതെന്ന് പറയുമ്പോ. പക്ഷെ നമ്മ തിന്നല്ലോ കേട്ടാ, നമ്മ ചക്കയെല്ലാം പുഴുങ്ങിയിട്ട് തിന്നലുണ്ട് അല്ലേ? ചക്ക തന്നെ നമ്മളെ പ്രിയപ്പെട്ട ആഹാരം. ചക്ക, കപ്പ.
ചട്ടി
വേവട്ടെ ചക്ക വേവ്. മുമ്പെല്ലാം മൺകലത്തിലെ ഇത് വെക്കല്.
മൺകലത്തിലാ. ഇപ്പൊ മൺകലമില്ല, നമുക്കൊരു കലമുണ്ട് അത്
നമുക്ക് അത്
പിന്നെ
അത് വൃത്തിയാക്കിട്ടല്ലേ?
അതിൽ അണ്ടി ഇട്ട് വെച്ചിനെ അണ്ടി. അപ്പൊ അതെല്ലാം ഇങ്ങനെ എന്തൊരു ഇതായി.
ആ സാരമില്ല,
അത് വൃത്തിയാക്കുന്നുണ്ട് ഞാൻ ഒരു ദിവസം.
ആ അത് വൃത്തിയാക്കണം.
ഞാൻ ഒരു ദിവസം തോട്ടിൽ പോയിട്ട് നല്ല വൃത്തി കഴുകിയിട്ട് കൊണ്ടുവരും.
അപ്പൊ നമ്മുടെ ചക്ക വെന്ത് നോക്കേ.
അതാ നല്ലോണം ബന്ധുണ്ടാ
വെന്തുവാ, നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി എന്നാണ്,
ഇനി വെളിച്ചെണ്ണ
ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കണേ. പച്ച വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചു കൊടുക്കും. അങ്ങനെ നമ്മുടെ നാടൻ ചക്ക പുഴുങ്ങിയത് റെഡി ആയിട്ടുണ്ടേ. ഇനി എടുത്തു വെക്കാം. ഇനി നമ്മുടെ പുഴുങ്ങിയ ചക്ക തണിയും വെക്ക് നമുക്ക് ചമ്മന്തിയാക്കേ. നമ്മുടെ ചെറിയ ഉള്ളിയുണ്ട്, കാന്താരിയുണ്ട്. ഇതൊന്ന് ചതക്കേ. കുറച്ച് ഉപ്പിടണം. ആദ്യം ചതച്ചോ, ചതച്ചിട്ട് കുറച്ച് ഇട്ടാൽ മതി. കാന്താരി ഉടയുമ്പോഴല്ല അതിന്റെ സ്മെല്ല് മൂക്ക് കയറുന്നു. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പേ, ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണ. അങ്ങനെ നമ്മുടെ കാന്താരി ചെറിയുള്ളി ചമ്മന്തി റെഡി ആയിട്ടുണ്ടേ. നമ്മുടെ പുഴുങ്ങിയ ചക്ക ടേസ്റ്റ് ചെയ്ത് നോക്കേ. അപ്പോൾ നമ്മുടെ പുഴുങ്ങിയ ചക്ക ഇങ്ങനെ എടുക്കുക. നമ്മുടെ കാന്താരി മുളക് ചെറിയുള്ളി ചമ്മന്തി ഇങ്ങനെ ചേർക്കുക. പ്രത്യേക ഫീലിംഗ് ആണ്. നല്ലൊരു ചക്ക, നല്ല ചൂടുമുണ്ടേ. പൊള്ളുന്നു.
കുരു നോക്കട്ടെ, കുരു. ഗ്യാസ് ഉണ്ടാവും, ഗ്യാസ് ഉണ്ടാവും പറയാൻ വേണ്ട, നമ്മ ഇത് തിന്നുന്നതാണ്. അതുകൊണ്ട് നമുക്ക് പ്രശ്നമൊന്നുമില്ല, നമുക്ക് ഗ്യാസിന്റെ പ്രശ്നമൊന്നുമില്ല. ഗ്യാസ് എല്ലാം തിന്നണ്ട. കുരു സൂപ്പറായിട്ടുണ്ട്. കുരു അടിപൊളി. ഈ ചക്കച്ചുളയിലുണ്ടല്ലോ, നമ്മളെ പച്ച വെളിച്ചെണ്ണ ചാലിക്കുമ്പോണ്ടാവുന്ന ടേസ്റ്റ് ഉണ്ടല്ലോ, അപ്പം അടിപൊളിയാണ്, സൂപ്പറാണ്. പഴയ ആൾക്കാരിൽ ഇതുപോലെ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടാവും. ഇതിന്റെ സ്വാദ് അറിയാത്തവര് കുറവായിരിക്കും. ഇതാ. നല്ല എരു. എന്നാ പിന്നെ ഞാൻ ഇത് തിന്നട്ടെ. ഓക്കെ.